ആലത്തൂർ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ടി എൻ സരസു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് ആലത്തൂരിലെ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു പത്രികാ സമർപ്പണം നടത്തിയത് ബി ജെ പി സംസ്ഥാന വക്താവ് ഗോപാലകൃഷ്ണൻ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് തുടങ്ങി നിരവധി നേതാക്കൾ അനുഗമിച്ചു കാർഷിക മേഖലയായ ആലത്തൂർ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും ഇത്രയും കാലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചവർക്ക് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും ഇതിന് ഇത്തവണ മാറ്റമുണ്ടാകണമെന്നും ടി എൻ സരസു പറഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയാക്കിയതാണ് അതുകൊണ്ട് തന്നെ മണ്ഡലത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുമെന്നും മോദിയുടെ ഗ്യാരണ്ടിക്കൊപ്പം സ്ഥാനാർത്ഥി സരസുവിന്റെ ഗ്യാരണ്ടി കൂടിയാണിതെന്നും അവർ പറഞ്ഞു ഗ്യാരണ്ടിയിൽ നിന്നുകൊണ്ട് ഈ ആലത്തൂർ മണ്ഡലത്തിന് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കുമെന്നുള്ളതാണ് കാരണം അദ്ദേഹം വിശ്വസ്തയോടുകൂടി എന്നെ അറിഞ്ഞിട്ട് അദ്ദേഹം തന്നെ സെലക്ട് ചെയ്ത ചെയ്തൊരു കാൻഡിഡേറ്റാണ് ഞാൻ അദ്ദേഹം എന്നോട് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടതാണ് എനിക്ക് വിശ്വാസം ഉണ്ട് എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ് എന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതാണ് അപ്പം അദ്ദേഹത്തിൽ എങ്കിൽ പരിപൂർണ വിശ്വാസമുണ്ട് ഏത് കാര്യത്തിനും എല്ലാ കാര്യത്തിനും ആലത്തൂർ മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനത്തിന് എല്ലാ കാര്യങ്ങളും അദ്ദേഹം എനിക്ക് ചെയ്തു തരുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട് അതുകൊണ്ട് ഇതുവരെയുള്ള ഉള്ള ആലത്തൂർ ആയിരിക്കില്ല കാരണം വെച്ചാൽ ഞാൻ അപ്പം ഈ പരാതികൾക്കൊക്കെ ഇത്രയും കാലം അവസരം കിട്ടിയിട്ടുള്ള രണ്ട് പാർട്ടിയുടെ ആൾക്കാർ എന്താണ് ചെയ്തത് അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നോ ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു അപ്പം തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനായിട്ടാണ് മോദിജിക്കൊപ്പം അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടിയിൽ സരസ്വ് ഒരു ഗ്യാരണ്ടി തരികയാണ് നമ്മുടെ സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ അവർക്ക് അനുകൂലമായിട്ടുള്ള കുറച്ച് അധ്യാപകരും കൂടി എന്നോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് അത് ഇപ്പോഴും അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അതിന് ഒരവസാനം കൂടി നമുക്ക് അപ്പോൾ ഈ സിദ്ധാർത്ഥന്റെ മരണം അതേപോലെ എനിക്ക് തന്ന കുഴിമാടം എന്റെ കുഴിമാടത്തിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച ആളാണ് മോദിജി അപ്പം ഇവർക്കെല്ലാവർക്കും വേണ്ടി ഇതിനൊരു പരിഹാരം കൂടെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് സർവീസ് കാലത്ത് തനിക്കെതിരെ പ്രവർത്തിച്ച എസ് എഫ് ഐക്കെതിരെയും സ്ഥാനാർത്ഥി രൂക്ഷമായി പ്രതികരിച്ചു യു ടി വി ന്യൂസ് പാലക്കാട്